SNDP യോഗം കട്ടപ്പന നോർത്ത് ശാഖയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന അമ്പലക്കവല എസ്എൻ സ്റ്റഡി സെന്ററിൽ ശ്രീനാരായണ ദിവ്യ സംഗമവും സമർപ്പണ സമ്മേളനവും സംഘടിപ്പിച്ചു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം 4564 കട്ടപ്പന നോർത്ത് ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ശ്രീനാരായണ ദിവ്യ സത്സംഗവും സമർപ്പണ സമ്മേളനവും സംഘടിപ്പിച്ചത്. അമ്പലക്കവല എസ്എൻ സ്റ്റഡി സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ധർമ്മ ഏവ പരം ദൈവം ധർമ്മ.
എല്ലാവർക്കും സഹതാപമുണ്ട്. പക്ഷെ അനുതാപം കൂടി അതിനൊപ്പം ഉണ്ടാകണം. സഹതാപത്തിനും അപ്പുറം അവരുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന വിഷയത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമ്പോഴാണ് അത് അനുതാപമായി മാറുന്നത്. അപ്പൊ സഹതാപം മാത്രമല്ല നമുക്ക് വേണ്ടത്, അനുതാപമാണ് ഉണ്ടാവേണ്ടതെന്നൊരു വാക്കുകൾ ശരിക്കും അത് എപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതാണ് ഏറ്റവും വലിയ ഒരു ആത്മീയ പ്രവർത്തനവും അതാണ് ഗുരു ആഗ്രഹിക്കുന്ന ആത്മീയതയും. അതിലൂടെയാണ് നമുക്ക് ഉയരാൻ പറ്റുക.
പഞ്ചശുദ്ധി ആചരണത്തോടെ ഓഗസ്റ്റ് 18 മുതൽ ആരംഭിച്ച ഭവന സന്ദർശനവും കുടുംബങ്ങളിൽ നടന്നുവന്ന പ്രാർത്ഥനാ യജ്ഞത്തിന് സമാപനം കുറിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശിവഗിരിമഠം ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ യജ്ഞാചാര്യത്വം വഹിച്ചു. മലനാട് SNDP യോഗം സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. SNDP യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ അഡ്വക്കേറ്റ് PR Muraleedharan സംഘടനാ സന്ദേശം നൽകി. സമാപന പരിപാടിയുടെ ഭാഗമായി ശാന്തിഹവനവും ഗുരുപുഷ്പാഞ്ജലിയും സമൂഹ പ്രാർത്ഥനയും നടന്നു. ശാഖായോഗം പ്രസിഡന്റ് PK Joshi, secretary Manoj Pathalil, Shajan ശാന്തികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശാഖാംഗങ്ങളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.